ഹലോ ഫ്രണ്ട്സ്, അപ്പൊ KL പഞ്ചിലെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഗൈസ്, ഇന്ന് ഒരു വലിയൊരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
യെസ്, അത് അൺബോക്സിങ് ചെയ്യുന്ന സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്.
അപ്പൊ അൺബോക്സിംഗ് പെട്ടി കണ്ടാൽ തന്നെ നിങ്ങൾ ഞെട്ടും.
നിങ്ങൾ വിചാരിക്കുന്നത് Lami footwear ദിവസം മോഡൽ കൊണ്ടുവരുന്നുണ്ടോന്ന് നിങ്ങൾ വിചാരിക്കും.
മോഡൽ ഇത്രക്കാലം പെട്ടിയിൽ ഇങ്ങനെ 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 കൊണ്ടുവരുന്ന നിങ്ങൾ വിചാരിക്കും.
യെസ്,
അപ്പൊ നിങ്ങളിപ്പോ കണ്ട് ഞെട്ടും ഗൈസ്, ഞെട്ടും.
അപ്പൊ നമുക്ക് ഒരു അൺബോക്സിങ് വീഡിയോ ആട്ടോ എന്നുള്ളത്. നമ്മളെ ഷോപ്പൊക്കെ നിങ്ങൾ കണ്ടോ ഗൈസ്? ഇതാട്ടോ നമ്മളെ ഷോപ്പ്. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാം, അൺബോക്സിങ് വീഡിയോ ചെയ്യാല്ലേ. അപ്പൊ ഗൈസ്, നിങ്ങൾ എക്സൈറ്റ്മെന്റ് അല്ലേ ഗൈസ്?
ഞാൻ എക്സൈറ്റ്മെന്റ് ഇതില്ലേ ഫാത്തി തന്നെ പ്രത്യേകത വെച്ചാൽ ഒരു മോഡൽ ചെരുപ്പ് കണ്ടാൽ ഈ ഒരു മോഡൽ മാത്രം ബുക്ക് ചെയ്യും.
ആ ഒരു മോഡൽ മാത്രം ഞാൻ വരുത്തിക്കൂട്ടോ. അങ്ങനെ സംഭവമാണ് ഇന്നത്തെ ലൈവില്, ലൈവ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ.
അങ്ങനത്തെ ഒരു സാധനം ഇന്നത്തെ. ഓക്കെ, ലൈവ് ഇട്ടിട്ടിട്ടില്ല, ലൈവ് തന്നെയാ മൊത്തം പറയുന്നത്.
അത് ശരിയാണ്. അപ്പൊ ഓക്കെ,
ഓക്കെ, അപ്പൊ ഗൈസ് ഇനി പണി മൊത്തം എനക്കാണ്. ഫാത്തിത്താക്ക് എനിക്ക് ക്യാമറ പിടിച്ച് കുത്തിരിക്കേ വേണ്ടു.
യെസ്. അപ്പൊ എടുക്ക്, ഞാൻ സഹായിക്കണോ?
വേണ്ട. അപ്പൊ വലിയൊരു പെട്ടിയാണ് ഇത്. എനിക്ക് പൊന്തോന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ എടുത്തിട്ട് വരാം.
യെസ്. എവിടെ? അയ്യോ, ടൈ ടൈ. പൊന്തുന്നില്ല ഗൈസ്.
നമ്മള് പെട്ടിയുടെ വലിപ്പത്തിലല്ല കാര്യം, മോഡലിലാണ്
എല്ലാ കാര്യം മോഡലില്. യെസ്, മോഡലിലാണ് ഗൈസ് കാര്യം.
കാര്യം. അപ്പൊ ഇന്ന് നമുക്ക് അറ്റിക്കാനൊന്നുമില്ല, ഇത് അയക്കാനാണ്.
പൊട്ടിക്കാനില്ല, അയച്ചെടുക്കുക.
ഇല്ല,
എന്താ മോഡൽ കൊടുത്തേന്ന് എനക്കൊന്നും ഓർമ്മയില്ല, അതാണ് ഗൈസ് പ്രശ്നം. ഞാനും അതുകൊണ്ട് എക്സൈറ്റ്മെന്റ് ആയിട്ട് നിൽക്കുക. ഞാൻ മറന്നു ഏതാ കൊടുത്തേന്നുള്ള.
അതാ പറഞ്ഞ കൊറേ കൊടുക്കുമ്പോ ഏതാ കൊടുക്കുന്നേന്ന്.
ഇല്ല, ഏതോ രണ്ട് മോഡൽ ഞാനൊക്കെ ഇഷ്ടപ്പെട്ടിട്ട്.
ഇത് ശരിക്കും നമ്മളെ ഗൾഫിന്ന്,
അല്ല, ഇത് ഗൾഫിൽ നിന്നല്ലപ്പാ, ഇത് നാട്ടിൽ നിന്ന് വന്ന കിട്ടിയ.
എല്ലാ ഗൾഫിന്ന് ഇങ്ങനെ അയക്കും പോലെ പെട്ടിക്ക്.
ഓ അങ്ങനാ.
ഗൾഫിലെ പെട്ടി ഉണ്ടാവില്ല ഇങ്ങനെ ഒരു കയറെല്ലാം പണ്ട്, ഇപ്പൊ ഇല്ലല്ലേ.
ആ, ഇപ്പം കെട്ടുന്നവരുണ്ട് പിടിക്കണ്ടിട്ട്.
ആ പണ്ട് അങ്ങനെയാനു ഒരു എന്നറിയാ മറ്റൊരു അയലെല്ലാം കെട്ടാൻ പറ്റിയ ഒരു കയറ്.
ആ, കെട്ടുന്ന പ്ലാസ്റ്റിക് കയറോട്. ആന്നില്ലങ്ങ കത്രിക്കണോ? ആ, കഴിച്ചു. ഓർത്തോൻ്റെ ഒക്കെ MCRൻ്റെ ഞാൻ ഏതായാലും കൊടുത്തേ.
ഗൈസ്, മറ്റേ ഇതാണ് നമ്മളെ വേദനക്ക് പറ്റിയ
MCRൻ്റെ അതേതാ നോക്കട്ടെ മോഡല്, എനക്ക് ഓർമ്മയില്ല ഗൈസ്.
ഓർത്തോ ഓർത്തോ.
നോക്കട്ടെ.
ആരെങ്കിലും പറയും ഇതൊരു വേദന ചെരുപ്പാണെന്ന്.
നല്ല രസമുണ്ട്
ഇത് മറ്റേ ഓർത്തോനെല്ലാം യൂസ് ആക്കാൻ കാല് വേദനക്ക് ആരെങ്കിലും പറയോ?
ഇത്. ഇത് കാല് വേദനക്ക് ഇടുന്ന MCRന്റെ ചെരുപ്പാട്ടോ ഇത്.
അത് നിങ്ങൾ ആദ്യം പറ.
യെസ്
ഇതൊരു എന്നറിയാ ഒരു ഫാൻസി മോഡലും അങ്ങനെ ലൈറ്റ് വരുന്ന മോഡലല്ലേ, കമ്പനി ചെരുപ്പ്.
യെസ് യെസ്, കമ്പനി ചെരുപ്പാണ്. ഈ മോഡലിൽ ഇവിടെ വേറെ ഉണ്ട് കേട്ടോ. ഈ മോഡൽ ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു മോഡൽ കേട്ടോ. ഇത് MCRന്റെ അല്ലേ?
ഇത് നല്ല സോഫ്റ്റ്
നല്ല നല്ല സോഫ്റ്റ് അത്, കാലുവേദനക്ക് ഇടുന്നത്. അപ്പോൾ ഗൈസ്, ഇതാണ് ഒരു മോഡൽ കേട്ടോ. ഇനി നെക്സ്റ്റ്
ഫുൾ സൈസ് ആയിരിക്കൂലേ.
അത് സൈസ് മോഡൽ മാറ്റല്ല എടുത്തോ. അടിയിലുള്ള ബോക്സ് ഒന്ന് എടുത്തോ. ഇവളിതുവരെ പഠിച്ചിട്ടില്ല ഗൈസ്, ഇവിടെ പഠിപ്പിക്കാനുണ്ട് കുറേ കാര്യങ്ങൾ.
ഞാൻ നിങ്ങളോട് കൊറേ
പ്രിന്റ് ആണോ അത്? പ്രിന്റ് ആണോ?
ഇത് MCRന്റെ അല്ലല്ലോ.
അല്ലല്ലോ, പ്രിന്റ് ആണോ?
ഏത് മോഡ് മോഡ് ഏത് പൂക്കളം മോഡ് ഏയ് ഏത് മോഡ് എന്തൊരു സോഫ്റ്റ്.
ഓണ മോഡ്, ഏത് മോഡ്, പൂക്കള മോഡ്, ഏത് മോഡ്. ഫ്രണ്ട്സ്, നിങ്ങൾ നോക്കിയിട്ട് പറ. നോക്ക്
ഇത് ഞാൻ ഇട്ട് കാണിച്ചു തരാം ഗൈസ്. ഇത് എന്റെ സൈസാ,
ഗൈസ്. ഓഹോ,
എന്റെ സൈസിൽ ഞാൻ ഇട്ട് കാണിച്ചു തരാം ഗൈസ്.
എന്താ രസം, നല്ല ഭംഗിയുണ്ട് കാലി കാണാന്. ഗൈസ്, നിങ്ങൾ പറയണം കേട്ടോ ഇത് രസമില്ല എന്നുള്ളത്, രസമുണ്ടോ ഇല്ലയോന്ന്.
ഏത് മോഡ് പൂക്കളം മോഡ്
ഡെയിലി യൂസ് ചെയ്യുന്ന നല്ല അടിപൊളി ചെരുപ്പാട്ടോ ഇത്. അത് പൊട്ടിച്ചൂടെ എനിക്ക്.
ഓടി വന്നോളൂ Lami footwear വേറിലേക്ക്.
എടുത്ത നല്ല രസമുണ്ട് കേട്ടോ. ഇതിന്റെ രണ്ട് കളർ ഞാൻ ബുക്ക് ചെയ്തിട്ട് ഒന്നേ വന്നിട്ടുള്ളൂ. നീ നോക്കിയ നമ്പർ സെയിം ആണോന്ന്. ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമായിനോ ഇല്ലയെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ MRPയിൽ ഇതിൽ കാണുന്നുണ്ടാവും, അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നിങ്ങൾ പറ. നോക്കിയേ, നല്ല ഭംഗിയുണ്ടല്ലോ റിസ,
അതേ പറഞ്ഞു, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട് ഗൈസ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിനെങ്കിൽ നിങ്ങൾ പറയണേ ഗൈസ്.
നമ്പർ
എല്ലാം സെയിം കളറാ?
നോക്കട്ടെ, നമ്പർ നോക്കട്ടെ.
ആ സെയിമാ സെയിമാ. 5 ബോക്സ് അല്ലേ അതെല്ലാം സൈസ് വന്നിയാ സെയിമാടാ. ഇതിൻ്റെ വേറൊരു കളറും കൂടെ ഞാൻ ബുക്ക് ചെയ്തിനേനു
ഇയാളല്ലേ
ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു മോഡൽ കാണിക്ക് റിസ.
കാണ്ടില്ലേ?
അല്ല, കണ്ടിട്ടില്ല പോലും റിസ. ഇതിവിടെ ഇല്ലാത്ത മോഡലാ ഗൈസ്, നമുക്ക് ഓണത്തിനേക്ക് വേണ്ടി മാത്രം വന്നത് കേട്ടോ. നോക്ക്, ഈ ഒരു മോഡലും ആ ഒരു മോഡലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ രണ്ട് കളർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് കളറിൽ ഒരു കളറാണ് എനിക്ക് കൊടുത്ത് വിട്ടത്. അത് അവരുടെ അടുത്ത് ഉണ്ടാവൂലായിരിക്കും.
സ്റ്റോക്ക് ഉണ്ടാവില്ല.
അപ്പൊ സൈസ് നോക്ക്, മോഡൽ നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ എന്തായാലും കമന്റ് പറയേണ്ടതാണല്ലോ. റിസ റിസ ചിരിച്ചു വന്ന അവിടുന്ന്.
അപ്പൊ ഗൈസ് ഇത് ഞാനും കണ്ടു ഞെട്ടി. എന്തത് ഈ ചെരുപ്പ് കാണുമ്പോ ഓർമ്മ വരുമ്പോ പാട്ടാ ഞാനിപ്പം പാടി.
യെസ്, അതിന്റെ 9
ഏത് മൂഡ് പൂക്കളം മൂഡ്.
ഓ മൂഡ് ഗൈസ്. അപ്പോൾ ഇതാട്ടോ ഇന്നത്തെ വിശേഷം. നമുക്ക് ആ ചെരുപ്പിൽ ഇത് ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ട് കേട്ടോ, പ്രിന്റ് അല്ലാത്തത്. പിന്നെ പ്രിന്റിൽ ഇപ്പൊ പുതിയ വന്ന്
പക്ഷെ പ്രിന്റ് വന്ന് നോക്കുമ്പോ സീനായിരിക്കും. ഇത് സെറ്റ് സാരിന്റെ ഉള്ളിൽ എന്ത് രസമുണ്ടാവും.
പൊളിയായിരിക്കും. എനിക്ക് വേണമായിരുന്നു അതൊന്ന്, എൻ്റെ സൈസ് ഉണ്ടാവില്ല, അതാണ് പ്രശ്നം ഗൈസ്. അപ്പോ എന്താ വിശേഷം ചെരുപ്പില്? എന്ത് ഈ രണ്ട് മോഡൽ നിങ്ങൾക്ക് ഇഷ്ടമായിനോന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക, വീഡിയോ വാച്ച് ചെയ്തിട്ടല്ലേ.
കമന്റ് ചെയ്യണം, എന്തായാലും കമന്റ് ചെയ്യണം. ഇത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാല് കിട്ടും എന്റെ അടുത്ത്.
ആ
അപ്പൊ നമ്മളുടെ വീഡിയോ ഇതൊക്കെയാണ്.
നിങ്ങൾക്ക് ചെരുപ്പ് ഇഷ്ടമായിനെങ്കിൽ കമന്റ് ചെയ്യുക.
ഇഷ്ടായിട്ടില്ലെങ്കിൽ ഞാനിത് ഇങ്ങനെ വന്ന് കുത്തിക്കൊല്ലോ.
എന്തായാലും ഇഷ്ടാവുന്ന ഉറപ്പാട്ടോ, കാരണം അത്രയും നല്ല മോഡലാണ്. പിന്നെ ആ രണ്ട് മോഡലാട്ടോ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുള്ളത്, നമ്മളല്ല ഞാൻ ഓർഡർ കൊടുത്തിട്ടുള്ളത്.
ഞാൻ പിന്നെ ഇതിലൊന്നും ഇടപെടലും ഇല്ല, ഇടപെടാൻ സമ്മതിക്കലും ഇല്ല.
അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ like and share subscribe ചെയ്യുക.
share ചെയ്ത് സബ്സ്ക്രൈബ് കമന്റ് മസ്റ്റ്
നമ്മളെ ചാനൽ ഫുള്ള് വാച്ച് ചെയ്യുക കേട്ടോ. നമ്മളെ വീഡിയോസ് നമ്മളെ ഫുള്ള് നമ്മളെ ഷോപ്പൊക്കെ കണ്ടോ നിങ്ങൾ ഫുള്ളൊന്ന് വാച്ച് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള മോഡൽ ചെരുപ്പ് വരുമ്പോഴും പിന്നെ നമ്മൾ കുറേ ഷോർട്സ് ഒക്കെ അഭിനയിച്ചിട്ട് ഇടുന്നതായിരിക്കും. ലൈവ് ഉണ്ട് നമ്മളെ ചാനലിൽ തന്നെ, നിങ്ങളെല്ലാം വാച്ച് ചെയ്ത് കാണുക.
വാച്ച് ചെയ്ത് കാണാം,
അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
Bye bye.
Bye bye.